നമസ്കാരം. വെള്ളിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തെത്തുമ്പോൾ അത് ഒരു ചരിത്ര നിമിഷം തന്നെയായിരിക്കും. തിരുവനന്തപുരത്തിന്റെ മുഖച്ഛായ മാറാൻ പോകുന്ന ചരിത്ര നിമിഷം. അതായത് പാർപ്പിട പദ്ധതിയും മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയും അടക്കം ഒട്ടേറെ ബൃഹത് പദ്ധതികളാണ് തിരുവനന്തപുരത്തിലേക്ക് ലഭിക്കുന്നത്. നഗരത്തിന് പുറത്ത് സാറ്റലൈറ്റ് സിറ്റികൾ ഉയരും. തെരുവുനായ ശല്യത്തിന് ശാശ്വതമായ പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇൻഡോർ നഗര മാതൃകയിൽ തിരുവനന്തപുരം ശുദ്ധീകരിക്കാൻ പോകുന്നു. അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ ഒരുങ്ങുന്നതോടൊപ്പം ശബരിമലയിൽ സ്വർണ്ണക്കൊള്ളക്കാർക്ക് ഒരു പൂട്ടുമൊരുങ്ങുന്നുണ്ട്. അതായത് കേന്ദ്രത്തിന്റെ മേൽനോട്ടമുണ്ടാകും ശബരിമലയിൽ. ഇനി ഓരോ കാര്യങ്ങൾ നടപ്പിലാകുമ്പോഴും കൃത്യമായ രീതിയിലുള്ള മേൽനോട്ടം അത് ഓരോ കാര്യത്തിലും ഉണ്ടാകുക ഉണ്ടാകും എന്നുറപ്പാണ്. അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ കൂടി ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. എന്തായാലും ഇനി ഈ അന്താരാഷ്ട്ര പ്രസിദ്ധമായ ശബരിമലയിൽ ഒരിക്കലും ഇത്തരത്തിലുള്ളതായിട്ടുള്ള കൊള്ളകൾ, കൊള്ളിവയ്പ്പുകൾ നടക്കുവാൻ പാടില്ല. അങ്ങനെ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് പ്രധാനമന്ത്രി വരുന്നത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന ചില സൂചനകൾ. എന്തായാലും തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ചില പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാകും എന്ന് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരം നഗരത്തിന്റെ മുഖച്ഛായ മാറാൻ പോകുന്ന ഒട്ടനവധി പദ്ധതികൾ, തെരുവുനായ ശല്യം മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. തെരുവുനായയെ പല സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോകുന്നു, കളക്ട് ചെയ്യുന്നുണ്ട്, അവരെ ഷെൽട്ടറിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വന്ധീകരണം ഉൾപ്പെടെ വളരെ ശാസ്ത്രീയമായി നടത്തിയതിന് ശേഷം മാത്രമേ നഗരത്തിലേക്ക് ഇനി തെരുവുനായകൾ പ്രത്യക്ഷമാകുള്ളൂ. എന്തായാലും വളരെ സൂക്ഷ്മമായിട്ട്, അതായത് പൗരന്മാരുടെ ജീവനും സ്വത്തിനും യാതൊരു രീതിയിലുള്ള കോട്ടവും തട്ടാത്ത രീതിയിൽ ആയിരിക്കും ഇനി തിരുവനന്തപുരം നഗരം മാറുന്നത്. അല്ലാതെ നായകളെ പേടിച്ച് ഇനി തിരുവനന്തപുരത്തിലെ നഗരനിവാസികൾക്ക് ഓടി ഓടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. ഇത് ഭാരതീയ ജനതാ പാർട്ടി അവരുടെ പ്രകടന പത്രികയിൽ തന്നെ ഉൾപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ് ഇത്. അങ്ങനെ വാക്ക് പാലിച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. ഇതാ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തും, അവരുടെ വികസന നയരേഖ പ്രഖ്യാപിക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം പ്രധാനമന്ത്രി എത്തുന്നു. പ്രധാനമന്ത്രി തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ടുള്ള വികസന നയരേഖകൾ പ്രഖ്യാപിക്കുന്നു. ഒട്ടനവധി പദ്ധതികളാണ്. അതായത് തിരുവനന്തപുരത്ത് വിവിധ നിർമ്മാണ പദ്ധതികൾ, അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തിന്റെ മാലിന്യ ശുചീകരണം, വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട ചില പദ്ധതികൾ. അങ്ങനെ തിരുവനന്തപുരം നഗരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരവും ഏറ്റവും ഏറ്റവും അധികം വികസിതവുമായിട്ടുള്ള ഒരു നഗരമായി മാറുന്നു. അന്താരാഷ്ട്ര ശ്രദ്ധ തിരുവനന്തപുരത്തേക്ക് എത്താൻ പോകുന്നു. അതായത് ട്രേഡ് റൂട്ടുകൾ, ഇന്റർനാഷണൽ ട്രേഡ് റൂട്ടിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നാച്ചുറൽ പോർട്ടായ വിഴിഞ്ഞം ഉൾക്കൊള്ളുന്ന തിരുവനന്തപുരം ഇന്നേ വരെ ഈ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല. ആ രീതിയിൽ ദേശീയ ശ്രദ്ധ, ദേശീയ നേതാക്കളുടെ ശ്രദ്ധ തിരുവനന്തപുരത്തിനുണ്ട്. അത് തിരുവനന്തപുരത്തിന്റെ സമൂലമായ സമഗ്രമായിട്ടുള്ള ഒരു മാറ്റത്തിനായിരിക്കും ഇനി വരുന്ന നാളുകൾ അരങ്ങൊരുങ്ങുക. അതിൻ്റെ ചരിത്ര സാക്ഷ്യം, അതിൻ്റെ ചരിത്രപരമായ മാറ്റത്തിന് തുടക്കം കുറിക്കുകയാണ് വെള്ളിയാഴ്ച പ്രധാനമന്ത്രി. Web desk Tatwamayi News.